താരോപദേശം. കിഷ്കിന്ധാകാണ്ഡത്തിലാണ് താരോപദേശമുള്ളത്. താര ബാലിയുടെ ഭാര്യയാണ്. അപ്പോൾ ബാലി ബാലിയും സുഗ്രീവനും ഉള്ള യുദ്ധത്തിൽ ശ്രീരാമൻ ബാലിയെ സുഗ്രീവനെ സഹായിച്ചത് കൊണ്ട് ബാലി മരിച്ചുപോയല്ലോ. അപ്പോൾ ബാ ബാലിയുടെ ഭാര്യയായ താരയ്ക്ക് അതിയായ സങ്കടം വരുന്നു. അങ്ങനെ പറയുന്നു, എന്നെ കൂടി അങ്ങ് കൊന്നുകളാന്നൊക്കെ പറഞ്ഞ് വന്ന് ശ്രീകൃഷ്ണന്റെ കാൽക്കൽ വീഴുന്നു. താര ആദ്യം സുഗ്രീവന്റെ ഭാര്യയായിരുന്നു. അപ്പോൾ ബാലി രാജാവായപ്പോൾ ബാലിയുടെ ഭാര്യയായതാണ്. അപ്പോൾ ഈ താരയ്ക്ക് അപ്പോൾ ആകെപ്പാടെ വിഷം ആകുലചിത്തയായി ഇങ്ങനെ വീണ് കിടക്കുകയാണ് കാലിൽ. അപ്പോൾ താരയോട് രാമൻ പറയുന്നതാണ്, നീ എന്തിനാണ് ഇങ്ങനെ ക്ഷണികമായ നമ്മൾ നമ്മുടെ ജീ ജീ ദേഹ ദേഹം പോയതുകൊണ്ട് നീ പിന്നെ ഇങ്ങനെ പരി കരയേണ്ട കാര്യമില്ല. കാര്യം ദേഹമെന്നത് പഞ്ചഭൂതാത്മകമാണ്. അത് ത്വക്ക്, മാംസം, രക്ത, അസ്ഥി ഇതെല്ലാം കൊണ്ട് രൂപപ്പെട്ട ഒന്നാണ്. അത് അതുപോലെ തന്നെ ഇല്ലാതാവുകയും ചെയ്യും. ജീവൻ മാത്രമാണ് ശാശ്വതമായിട്ടുള്ളത്. അത് ഏകനാണ്. അതിങ്ങനെ എല്ലായിടവും വ്യാപിച്ചു കിടക്കുന്ന ഒന്നാണ് ഒന്നാണ് ജീവൻ. ആ ജീവന് ജനനവും മരണവുമില്ല. അത് ഉണ്ടാവലും ഇല്ലായ്കയുമില്ല. അതിങ്ങനെ നിശ്ചലമാണ്. അതിങ്ങനെ നിൽക്കുകയുമില്ല, നടക്കുകയുമില്ല, സുഖ വിഷയവുമില്ല, ദുഃഖം അങ്ങനെ സുഖ ദുഃഖാദി ഒന്നും ഒന്നുമില്ല. സ്ത്രീ പുരുഷ ഭേദങ്ങളില്ല. ജീവൻ അത് അനശ്വരമാണ്, നിശ്ചലമാണ്. താപശീതാദികളൊന്നും അതിനെ ബാധിക്കുകയില്ല, ഒന്നും തന്നെ ജീവനെ ബാധിക്കുന്നില്ല. നമ്മുടെ ശരീരത്തിനാണ് ഇതെല്ലാം ഉള്ളത്. സുഖവും ദുഃഖവും ചിന്തകളും എല്ലാം വന്നു പോയി ഒടുവിൽ ശരീരം ഇല്ലാതായി അങ്ങ് പോകുന്നു. അതിൽ നീ എന്തിനാണ് ഇങ്ങനെ ദുഃഖിക്കുന്നത്? ആത്മാവ് മരിച്ചിട്ടില്ല, ആത്മാവിന് നാശവുമില്ല. അപ്പം ഇത് ഇത് അറിഞ്ഞുകൊണ്ട് നീ എന്തിനാണ് പിന്നെ നശ്വരമായ ശരീരം പോകുമ്പോൾ കരയുന്നത്? എല്ലാ ജീവ എല്ലാ ശരീരവും ഒരിക്കൽ പൊലിയാനുള്ളതല്ലേ, അതിനൊന്നിനും ശാശ്വതമായ നിലനിൽപ്പില്ല. അങ്ങനെയുള്ളൊരു ശാശ്വതമായിട്ടില്ലാത്തൊരു ഒരു ജീവ ഒരു ശരീരത്തിന് വേണ്ടി നീ കരയേണ്ടതുണ്ടോ എന്നിങ്ങനെ ചോദിക്കുന്നു. അപ്പം താര പറയുന്ന ശരീരത്തിന് അപ്പോൾ താരയ്ക്ക് ആത്മാവിനെ പറ്റി കേവലമായ ശരീരത്തിൽ നിന്നും കേമമായ ആത്മാവിനെ പറ്റി കൂടുതലറിയാം, ഒന്നുകൂടെ വിശദീകരിച്ച് ചൊല്ലാമോ എന്ന് അപേക്ഷിക്കുന്നു. അപ്പോൾ പിന്നെ താരയോട് പറഞ്ഞില്ലേ, ശരീരം കാഷ്ടതുല്യമാണ്, നിത്യമായത് ജീവനാണ്, ആത്മാവാണെന്നൊക്കെ പറഞ്ഞില്ലേ. അപ്പോൾ അത് താര പറയുന്നു, അങ്ങനെ കാഷ്ഠതുല്യമായ ദേഹത്തിനെ പറ്റിയും നിത്യമായ ജീവനെ പറ്റിയും സുഖദുഃഖാദി സംബന്ധം എങ്ങനെ എങ്ങനെയാണ് ഉണ്ടാകുന്നതെന്നും എന്നൊക്കെ ഒന്നുകൂടെ ഒന്ന് വിശദീകരിച്ച് തരുമോ ഭഗവാനെ എന്ന് ചോദിക്കുന്നു. അപ്പോൾ രാമൻ ശ്രീരാമൻ പറയുന്നു, നീ രഹസ്യമായുള്ള ഈ അറിവ് നീ കേട്ടുള്ളൂ. എങ്ങനെയെന്ന് വെച്ചാൽ നമ്മുടെ ദേഹേന്ദ്രിയ അഹങ്കാരം നമുക്ക് ഉള്ള കാലത്തോളം നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആത്മാവിനെയും അത് അതിൽ അത് സം ബാധിക്കുന്നു, ഒരു ബന്ധമുണ്ടാകുന്നു. അങ്ങനെയുള്ള മിഥ്യാധാരണ മൂലമാണ് ഈ ജഗത്ത് തന്നെ ഉള്ളത്, അല്ലാതെ ജഗത്തിന് നിലനിൽപ്പില്ല. അപ്പം ഈ മായ, അതിനെ മായ എന്ന് പറയാം. ഈ സങ്കല്പങ്ങളും ചിന്തകളും ഒക്കെ തന്നെയാണ് ഈ സംസാരത്തിനെ നിലനിർത്തി കൊണ്ടുപോകുന്നത്. അതില്ലാതാകുമ്പോൾ എല്ലാം ഇല്ലാതാവും. മനസ്സാണ് എല്ലാത്തിനും കാരണമാകുന്നത്, സംസാരത്തിന് കാരണം ഉണ്ടാകുന്നത്. അപ്പോൾ ഈ ആത്മാവും മനസ്സും തമ്മിലുള്ള ഒരു ആ ഒരു ഐക്യം കൊണ്ടാണ് ഇങ്ങനെ നമുക്ക് തോന്നുന്നത്. അപ്പം നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആത്മാവ് നമ്മുടെ ബുദ്ധി, ഇന്ദ്രിയം ഇതിനൊക്കെ തന്നെ അരികിലല്ലേ. അതുകൊണ്ട് അത് ആത്മാവിനെയും ബാ ബാധിക്കുന്നതായിട്ട് നമുക്ക് തോന്നുന്നതാണ് തോന്നുന്നതാണ്. ചിലരൊക്കെ അങ്ങനെ അത്രയും അടുത്തായിട്ടിങ്ങനെ നിൽക്കുന്നുണ്ട് മനസ്സും ആത്മാവും ഒക്കെ. ചിലരതിലങ്ങ് മോ മോഹിക്കുന്നു, ഇതുള്ളതാണെന്ന് കരുതി പോകുന്നു. അങ്ങനെ സംസാരത്തിൽ വലയുന്നു. ഇതൊക്കെ നമ്മുടെ കർമ്മഫലം കൊണ്ട് അനുഭവിക്കുന്നതാണ്, പൂർവ്വജന്മ ഇതുകൊണ്ട്, പക്ഷേ വാസന കൊണ്ട്. പക്ഷേ ഇതല്ലാതെ നമുക്കിതിൽ നിന്ന് ഇത് രണ്ട് രണ്ടാണെന്ന് ആത്മാവ് വേറെയാണെന്നൊക്കെ ഉള്ളൊരാ ചിന്ത വന്നു തുടങ്ങിയാൽ അതിൽ നിന്നൊക്കെ മുക്തനാവാം. അതിന് വേണ്ടത് ഭക്തി ഉണ്ടാവണം. ഇത് എല്ലായിടത്തും ഭക്തിയാണ് വേണ്ട മുക്തിക്ക്. അപ്പം ഇവിടെ താരയോടും പറയുന്നതിന് എൻ്റെ കഥാശ്രവണം, എന്നെ പറ്റിയുള്ള വിചാരം എന്ന് വെച്ചാൽ ദൈവത്തിനെ പറ്റി അങ്ങനെയുള്ള ഓരോ ചിന്തകൾ വരുമ്പോൾ മനസ്സ് തെളിഞ്ഞു വരും. അപ്പോൾ ആത്മാവിനെ പറ്റി ജ്ഞാനമുണ്ടാകും. ദേഹേന്ദ്രിയ മനഃപ്രാണാദികളിൽ നിന്നാഹന്ത വേറൊന്ന് നൂനമാത്മാവിത് എന്നുള്ള ചിന്ത വരും. ദേഹത്തിനും ഇന്ദ്രിയങ്ങൾക്കും പ്രാണ ജീവനും ഒക്കെ മുകളിലാണ് ഈ ആത്മാവെന്നുള്ള ആ ഒരു പരമസത്യം അത് നമുക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മൾ വേറെയല്ല, എല്ലാ ആത്മാവും ഒന്നാണ്. ഇതെല്ലാം തോന്നലാണ്, ക്ഷണികമാണ്. നമ്മുടെ ഒരു നമ്മുടെ പൂർവ്വജന്മ അതുകൊണ്ട് ഒരാ ഒരു ദേഹം ധരിച്ചിരിക്കണം, അത് കഴിയുമ്പോൾ അതില്ലാതായി പോകുന്നൊക്കെയുള്ള ചിന്ത മനസ്സറിയാം. അതിന് വേണ്ട ഭക്തി വേണം. അതിന് ഈശ്വരൻ്റെ കഥാശ്രവണങ്ങളും ഈശ്വര രൂപധ്യാനവും ഒക്കെ അറിയുമ്പോൾ അത് ഇങ്ങനെയുള്ള ചിന്ത വന്ന് ആത്മാവിനെ പറ്റി അറിയാൻ പറ്റും. അപ്പം നിന്റെ ദുഃഖങ്ങളൊക്കെ അറിയാ മാറും. ഇങ്ങനെയുള്ള ചിന്തകളൊക്കെ തന്നെ കേവലമാണെന്നുള്ള മന ചിന്തകൾ വരും. അപ്പം നിനക്ക് മുക്തി കിട്ടുമെന്ന്. സത്യം മയോദിതം സത്യം മയോദിതം യാതൊരുത്തൻ വിചാരിക്കുന്നതിങ്ങനെ ചേതസി സംസാര ദുഃഖമവനില്ല.
ഇങ്ങനെയുള്ള ചിന്തകൾ വന്നാൽ പിന്നെ സംസാര ദുഃഖം ഉണ്ടാവുകയില്ല. നമ്മൾ വെറും ശരീരമാണ്, നമ്മുടെ ചിന്തകളാണ്, നമ്മുടെ കർ പൂർവ്വജന്മത്തിൻ്റെ കർമ്മ, നമ്മളെ കർമ്മഫലം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ അനുഭവിക്കുന്നതെന്ന് തോന്നുന്നു എന്നൊക്കെയുള്ള ചിന്ത. ഇതൊന്നും സ്ഥിരമല്ല, ആത്മാവ് മാത്രമാണ് സത്യം എന്നുള്ള ചിന്ത. അങ്ങനെയുള്ള ചിന്ത വരുമ്പോൾ ദുഃഖ മുക്തിയുണ്ട്, എല്ലാത്തിൽ നിന്നും മുക്തി ഉണ്ടാകും. നമ്മളൊന്നിലും ഇങ്ങനെ ലൗകിക വിഷയങ്ങളിൽ അധികമായി ഇങ്ങനെ സമന്വയം പ്രാപിക്കുകയില്ല. നമ്മളിങ്ങനെ ഇത് നമുക്ക് അതിലോട്ട് കൂടുതൽ ഒട്ടിപ്പിടിക്കുകയില്ല. നമ്മുടെ ആത്മാവ് വേറെ, നമ്മൾ വേറെ. നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആത്മാവ് നിശ്ചലമാണ്, സത്യമാണ്, തെളിവുള്ളതാണ്, അനശ്വരമാണ്. അത് പരമാത്മാവിൻ്റെ അംശം കലർന്ന ഒന്നാണ്. അതിന് നാശവും ജനനവും ഒന്നും തന്നെയില്ല, അതെപ്പോഴും ഉണ്ടാകുന്നില്ല. അത് ഇതാണ് ഭഗവത്ഗീതയിൽ രണ്ടാം അധ്യായത്തിൽ പറയുന്നത്, പറഞ്ഞു തുടങ്ങുന്നത് തന്നെ. അപ്പോൾ ഇത് ശ്രീകൃഷ്ണ ഇവിടെ ശ്രീരാമൻ താരയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നു. പറഞ്ഞു കൊടുത്ത് താരയുടെ ദുഃഖം അകറ്റുന്നു. അങ്ങനെ താരയ്ക്ക് ദുഃഖവിമുക്തി ഉണ്ടായി. താര ഭക്തി മാർഗത്തിലൂടെ ചിത്തശുദ്ധി വരുത്തി ഭഗവാനെ ഭജിച്ച് സമാധാന ചിത്തയായി ജീവിക്കുന്നു. അദ്ദേഹം അദ്ദേഹം പ്രധാനമായിട്ടും പറയുന്നത് ദേഹേന്ദ്രിയ ദേഹേന്ദ്രിയ മനപ്രാണാദികളിൽ നിന്ന് അഹന്ത വേറൊന്നു ന്യൂനമാത്മാവിതു. സത്യമാനന്ദമേകം പരമദ്വയം നിത്യം നിരുപമം നിഷ്കളം നിർഗുണം ഇത്തമറിയുമ്പോൾ മുക്തനാം അപ്പോഴേ. സത്യം മയോദിതം സത്യം മയോദിതം. യാതൊരുത്തൻ വിചാരിക്കുന്നതിങ്ങനെ ചേതസി സംസാര ദുഃഖമവനില്ല. നീയും മായാപ്രോക്തമോർത്തു വിശുദ്ധയായി മായാവിമോഹം കളക മനോഹരേ. കർമ്മബന്ധത്തിങ്കൽ നിന്നുടൻ വേർപെട്ടു നിർമ്മല ബ്രഹ്മണി തന്നെ ലയിക്ക നീ. ചിത്തേ, നിനക്ക് കഴിഞ്ഞ ജന്മത്തിങ്കൽ എത്രയും ഭക്തിയുണ്ടെങ്കിൽ അതുകൊണ്ട് രൂപവുമേതം നിനക്ക് കാട്ടിത്തന്നു. നിനക്ക് കഴിഞ്ഞ ജന്മത്തിൽ എന്നോട് ഭക്തി ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് നിനക്ക് ഇപ്പോൾ എന്നെ കാണാൻ പറ്റിയത്, ഈ ഉപദേശമൊക്കെ കേൾക്കാനും പറ്റിയത്. അതുകൊണ്ട് താപമിനി കളഞ്ഞാലും അശേഷം നീ മദ് മദ്രൂപമീദൃശം ധ്യാനിച്ചു കൊള്ളുകയും മദ്വചനത്തെ വിചാരിച്ചു കൊള്ളുകയും ചെയ്താൽ നിനക്ക് മോക്ഷം വരും നിർണയം. കൈതവമല്ല പറഞ്ഞത് കേവലം. ഇങ്ങനെ ശ്രീരാമൻ താരയെ ആശ്വസിപ്പിക്കുന്നു. അതാണ് താരോപദേശം. കിഷ്കിന്ധാകാണ്ഡത്തിലുള്ളതാണ് ഇത്. താരോപദേശം വായിക്കാം.
എന്തിനു ശോകം വൃഥാ തവ കേൾക്ക നീ ബന്ധമില്ലേതുമിതിന്നു മനോഹരേ. നിന്നുടെ ഭർത്താവ് ദേഹമോ ജീവനോ ധന്യേ പരമാർത്ഥമെന്നോടു ചൊല്ലു നീ. പഞ്ചഭൂതാത്മകം ദേഹമേറ്റം ജഡം സഞ്ചിതം ത്വക്മാംസരക്താസ്ഥി കൊണ്ടെടോ. നിശ്ചേഷ്ട കാഷ്ഠതുല്യം ദേഹമോർക്ക നീ നിശ്ചയമാത്മാവു ജീവൻ നിരാമയൻ. ഇല്ലം ഇല്ല ജനനം മരണവുമില്ല കേളല്ലലുണ്ടാകായികതു നിനച്ചേതുമേ. നിൽക്കയുമില്ല നടക്കയുമില്ല കേൾ ദുഃഖവിഷയവുമല്ല അല്ലതു കേവലം. സ്ത്രീ പുരുഷ ക്ലീബഭേദങ്ങളുമില്ല താപശീതാദിയുമില്ലെന്നറിക നീ. സർവകൻ ജീവനേകൻ പരനദ്വയനവ്യയനാകാശതുല്യന തുല്യനലേപകൻ ശുദ്ധമായി നിത്യമായി ജ്ഞാനാത്മകമായ തത്വ തത്വമോർത്തെന്തു ദുഃഖത്തിനു കാരണം. രാമവാക്യാമൃതം കേട്ടൊരു താരയും രാമനോടാശു ചോദിച്ചിതു പിന്നെയും. നിശ്ചേഷ്ടകാഷ്ഠതുല്യം ദേഹമായതും സച്ചിദാത്മാ നിത്യമായതു ജീവനും ദുഃഖസുഖാദി സംബന്ധമാർക്കെന്നുള്ളതൊക്കെ ഒക്കെ അരുൾ ചെയ്യുക വേണം ദയാനിധേ. എന്നത് കേട്ടരുൾ ചെയ്തു രഘുവരൻ ധന്യേ രഹസ്യമായുള്ളത് കേൾക്ക നീ. യാതൊരളവ് ദേഹേന്ദ്രിയാഹങ്കാര ഭേദഭാവേന സംബന്ധമുണ്ടായി വരും അത്ര നാളേക്കും ആത്മാവിനു സംസാരമെത്തും അവിവേക കാരണാൽ നിർണയം. ഓർക്കിൽ മിഥ്യാഭൂതമായ സംസാരവും പാർക്ക താനേ വിനിവർത്തിക്കയില്ലടോ. നാനാവിഷയങ്ങളെ ധ്യായമാനനാം മാനവനെങ്ങനെയെന്നതും കേൾക്ക നീ. മിഥ്യാഗമം നിജസ്വപ്നേ യഥാ തഥാ സത്യമായുള്ളതു കേട്ടാലുമെങ്കിലോ. നൂനമനാദ്യ വിദ്യാബന്ധ ഹേതുനാ താനാ താനാമഹംകൃതിക്കാശു തത്കാര്യമായി സംസാരമുണ്ടാമപാർത്ഥകമായതും. സംസാരമോ രാഗരോഷാദിസങ്കുലം മാനസം സംസാരകാരണമായതു മാനസത്തിനു ബന്ധം ഭവിക്കുന്നതും. ആത്മമനസ്സമാനത്വം ഭവിക്കയാലാത്മസ്തത്കൃതബന്ധം ഭവിക്കുന്നു. രക്താദിസാന്നിധ്യമുണ്ടാക കാരണം ശുദ്ധസ്ഫടികവും തദ്വർണമായി വരും. വസ്തുതയാ പാർക്കിലില്ല തദ്രഞ്ജന ചിത്തെ നിരൂപിച്ചു കാൺക നീ സൂക്ഷ്മമായി. ബുദ്ധീന്ദ്രിയാദി സാമീപ്യമുണ്ടാകയാലെത്തും ആത്മാവിനു സംസാരവും ബലാൽ.
ആത്മസ്വലിംഗമായോരു മനസ്സിനെ താത്പര്യമോടു പരിഗ്രഹിച്ചിട്ടല്ലോ തൽസ്വഭാവങ്ങളായുള്ള കാമങ്ങളസത്വാദികളാം ഗുണങ്ങളാൽ ബദ്ധനായി സേവിക്കയാൽ അവശത്വം കലർന്നതു ഭാവിക്ക കൊണ്ട് സംസാരേ വലയുന്നു. ആദൗ മനോഗുണാൻ സൃഷ്ട്വാ തതസ്തഥാ വേദം വിധിക്കും ബഹുവിധ കർമ്മങ്ങൾ ശുക്ലരക്താസിത ഭേദഗതികളായി മിക്കതും തൽസമാന പ്രഭാവങ്ങളായി. ഇങ്ങനെ കർമ്മവശേന ജീവൻ ബലാലെങ്ങുമാ ഭൂതപ്ലവം ഭ്രമിച്ചിടുന്നു. പിന്നെ സമസ്ത സംഹാരകാലേ ജീവനന്നു മനാദ്യവിദ്യാവശം പ്രാപിച്ചു തിഷ്ടത്യഭിനിവേശത്താൽ പുനരത സൃഷ്ടികാലേ പൂർവവാസനയാ സമം ജായതേ ഭൂയോ ഘടീയന്ത്രവത് സദാ മായാബലത്താലതാർക്കൊഴിക്കാമടോ. യാതൊരിക്കൽ നിജ പുണ്യവിശേഷേണ ചേതസി സത്സംഗതി ലഭിച്ചിടുന്നു മദ്ഭക്തനായ ശാന്താത്മാവിനു പുനരപ്പോൾ അവൻ മതി മദ്വിഷയാദൃഢം. ശ്രദ്ധയുണ്ടാം കഥാശ്രവണേ മമ ശുദ്ധസ്വരൂപ വിജ്ഞാനവും ജായതേ. സദ്ഗുരുനാഥപ്രസാദേന മനസേ മുഖ്യവാക്യാർത്ഥ വിജ്ഞാനമുണ്ടായി വരും. ദേഹേന്ദ്രിയ മനഃപ്രാണാദികളിൽ നിന്നാഹന്ത വേറൊന്നു നൂനമാത്മാവിതു. സത്യമാനന്ദമേകം പരദ്വയം നിത്യം നിരുപമം നിഷ്കളം നിർഗുണം. ഇത്തമറിയുമ്പോൾ മുക്തനാം അപ്പോഴേ സത്യം മയോദിതം സത്യം മയോദിതം. യാതൊരുത്തൻ വിചാരിക്കുന്നതിങ്ങനെ ചേതസി സംസാര ദുഃഖമവനില്ല. നീയും മയാപ്രോക്തമോർത്തു വിശുദ്ധയായി മായാവിമോഹം കളക മനോഹരേ. കർമ്മബന്ധത്തിങ്കൽ നിന്നുടൻ വേർപെട്ടു നിർമ്മല ബ്രഹ്മണി തന്നെ ലയിക്ക നീ. ചിത്തേ നിനക്ക് കഴിഞ്ഞ ജന്മത്തിങ്കൽ എത്രയും ഭക്തിയുണ്ടെങ്കിൽ അതുകൊണ്ടു രൂപവുമേവം നിനക്ക് കാട്ടിത്തന്നു. താപമിനി കളഞ്ഞാലും അശേഷം നീ മദ്രൂപമീദൃശം ധ്യാനിച്ചു കൊള്ളുകയും മദ്വചനത്തെ വിചാരിച്ചു കൊള്ളുകയും ചെയ്താൽ നിനക്ക് മോക്ഷം വരും നിർണയം. കൈതവമല്ല പറഞ്ഞത് കേവലം. ഇത്രയുമാണ് രാമൻ താരയോട് ഉപദേശിക്കുന്നത്. അപ്പം ആത്മാവാണ് ഏറ്റവും നല്ലത്. ആത്മാവിനെ കണ്ടറിഞ്ഞ് അതിന് ഭഗവാൻ ഭക്തിയാണ് വേണ്ടത്. ഭഗവത് ഭക്തിയോടെ ജീവിക്കാൻ പറയുക. ആത്മാവിന് വലുതായി ഒന്നും തന്നെ ഇല്ല. ആത്മാവിനെ അറിയണമെങ്കിൽ ദൈവത്തിന് ഭക്തി വേണം, ദൈവത്തിനെ അറിയണം.